ഇടതുപക്ഷം 27-ാം തീയതി തങ്ങളുടെ പാർട്ടി സ്ഥാനാർത്ഥികളുടെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടാൻ തയ്യാറെടുത്തിരിക്കുന്ന സമയത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 19 വിജയിച്ചു വന്ന കോൺഗ്രസിന് നാളിതുവരെ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പറ്റി വ്യക്തമായൊരു ചിത്രം പുറത്തുവിടുവാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ചില കേന്ദ്രങ്ങളിൽ, അതായത് എറണാകുളം, തൃശ്ശൂർ പോലെയുള്ള ചില കേന്ദ്രങ്ങളിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ ചുവരെഴുത്തുകൾ ധൃതിയിൽ നടക്കുന്നുണ്ട്. എറണാകുളത്ത് ഹൈബീഡന്റെ പേരിലുള്ള ഫ്ലെക്സ് ബോർഡുകൾ മെട്രോ സ്റ്റേഷനുകളിലടക്കം പലയിടങ്ങളിലും ഉയരുന്നുണ്ട്. തൃശ്ശൂരിൽ പ്രതാപന്റെ പേരിലുള്ള ചുവരെഴുത്തുകളും സജീവമായി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാലക്കാട് അനൗദ്യോഗികമായി ഷാഫി പറമ്പിൽ ശ്രീകണ്ഠനായിരിക്കും അടുത്ത MP സ്ഥാനാർത്ഥി, ലോക്സഭയിലേക്ക് ഇവിടെ നിന്ന് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി എന്ന തരത്തിലേക്കുള്ള പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. അതും പലതരത്തിൽ വലിയ ചർച്ചയൊക്കെ ആയിരുന്നു. എന്തായാലും 19 ലോക്സഭാ മണ്ഡലങ്ങളിലും വിജയിച്ച MP-മാരെ തന്നെ മത്സരിപ്പിക്കുവാനാണ് കോൺഗ്രസ് തീരുമാനിച്ചതെങ്കിലും ഘടകകക്ഷികളായ കേരള കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും ചില പിടിവാശികൾ, ചില ആവശ്യങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കുന്നതിലെ ചില കാലതാമസമാണ് കൃത്യമായ ഒരു സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുവാൻ നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന് സാധിക്കാത്തത്. അതിൽ കേരള കോൺഗ്രസിന് കോട്ടയം സീറ്റ് വേണമെന്ന ആവശ്യം കേരള കോൺഗ്രസ് ആദ്യം ഉന്നയിക്കുന്നു. അതിനെ സമ്മതിക്കുകയാണ് കോൺഗ്രസ്. പിന്നീട് അവർ മുൻപോട്ട് വെച്ച ഒരു ആവശ്യം ശക്തനായ ഒരു നേതാവിനെ തന്നെയായിരിക്കണം കോട്ടയത്ത് മത്സരിപ്പിക്കേണ്ടത്. 20-ൽ 20 ലോക്സഭാ മണ്ഡലങ്ങളും പിടിക്കുവാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അതുകൊണ്ട് തന്നെ വിജയസാധ്യത അത്രമേലുള്ള ഒരു സ്ഥാനാർത്ഥിയായിരിക്കണം കോട്ടയത്ത് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ ഭാഗമായി മാണി വിഭാഗത്തോട് മത്സരിക്കുവാൻ പോകുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് അത്തരത്തിൽ ജോസഫ് വിഭാഗവും മാണി വിഭാഗവും നേർക്കുനേർ പോരാടുവാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തോമസ് ചാഴിക്കാടനേക്കാൾ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ തന്നെയായിരിക്കണം കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കോട്ടയത്ത് മത്സരിപ്പിക്കേണ്ടത് എന്ന ഒരു മുന്നറിയിപ്പ് കൂടി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന്, UDFന്റെ ഭാഗത്തുനിന്ന് ജോസഫ് വിഭാഗത്തിന് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുസ്ലിം ലീഗിലേക്ക് വരുമ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന് കേരളത്തിൽ ലോക്സഭാ മണ്ഡലങ്ങളിൽ 2 സ്ഥാനാർത്ഥികളാണുള്ളത്. 2 സീറ്റുകളാണ് നിലവിൽ മുസ്ലിം ലീഗിന് കൊടുത്തിരിക്കുന്നത്. രാജ്യസഭയിലേക്ക് ഒന്നും. പക്ഷേ നിലവിൽ ഒരു സീറ്റ് കൂടി അധികം തങ്ങൾക്ക് വേണമെന്ന ആവശ്യം MUSLIM LEAGUE UDFനോട് ഉന്നയിക്കുന്നുണ്ട്. അതായത് ഒന്നുകിൽ കെ സുധാകരൻ അല്ല എങ്കിൽ കണ്ണൂരിൽ തങ്ങൾക്ക് മത്സരിക്കണം, അതല്ല വയനാട്ടിൽ സാക്ഷാൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നില്ലെങ്കിൽ പകരം തങ്ങൾക്ക് മത്സരിക്കണം എന്ന 2 സീറ്റുകളാണ് അവർ മുൻപോട്ട് വെക്കുന്നത്. അതിൽ ഏതെങ്കിലും ഒരു സീറ്റ് നിർബന്ധമായും ലീഗിന് കൊടുക്കണം, ലീഗ് അതിന് അർഹരാണ് എന്നുകൂടി MUSLIM LEAGUE കോൺഗ്രസിനെ അല്ലെങ്കിൽ UDFനെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിന് മറുപടിയായി കോൺഗ്രസ് നൽകുന്ന ഒരു കാര്യം, നിലവിലത്തെ സാഹചര്യത്തിൽ ശക്തരായി വിജയിച്ചു നിൽക്കുന്ന എല്ലാ MP-മാരെയും അതത് സീറ്റുകൾ മത്സരിപ്പിക്കുവാൻ തന്നെയാണ് ധാരണ. അവിടെ കെ സുധാകരൻ അല്ലാതെ കണ്ണൂരിൽ മറ്റൊരു സ്ഥാനാർത്ഥി മത്സരിച്ചാൽ വിജയിക്കുവാനുള്ള സാധ്യതകൾ കുറവാണ്. അതുകൊണ്ട് കണ്ണൂർ ലീഗിന് കൊടുക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നീട് വയനാടാണ്. വയനാട് രാഹുൽ ഗാന്ധി തന്നെയായിരിക്കും മത്സരിക്കുക. കാരണം കഴിഞ്ഞ തവണത്തെ ഒരു തരംഗം കേരളത്തിൽ സൃഷ്ടിച്ചുകൊണ്ട് തമിഴ്നാടും കേരളവും അടക്കമുള്ള ഇടങ്ങളിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായും കോൺഗ്രസിന് വ്യക്തിപരമായും ഒക്കെ വിജയിച്ചു വരുവാനുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം സൃഷ്ടിക്കപ്പെടണമെങ്കിൽ അവിടെ രാഹുൽ ഗാന്ധി തന്നെ മത്സരിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് വയനാടും മുസ്ലിം ലീഗിന് കൊടുക്കുവാനുള്ള സാധ്യത വളരെ കുറവാണ്. അത്തരത്തിൽ ചർച്ചകൾ പോകുമ്പോഴാണ് MUSLIM LEAGUE മറ്റൊരാവശ്യം കോൺഗ്രസിന് മുൻപിലേക്ക് വെക്കുന്നത്. അത് മറ്റൊന്നുമല്ല, രാജ്യസഭയിലേക്ക് തങ്ങളെ പരിഗണിക്കണമെന്ന ആവശ്യമാണ് MUSLIM LEAGUE UDFന് മുൻപിൽ വെക്കുന്നത്. അതിന് തങ്ങൾ അർഹരാണ് എന്നുകൂടി അവർ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അവിടെ കോൺഗ്രസ് നൽകുന്ന ഒരു മറുപടി, 2027 വരെ കാലാവധിയുള്ള രാജ്യസഭാ സീറ്റിലേക്ക് ഇപ്പോൾ അബ്ദുൽ വഹാബ്, മുസ്ലിം ലീഗിന്റെ അബ്ദുൽ വഹാബ് MP ആയി ഇരിപ്പുണ്ട് എന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ് പകരമായി കോൺഗ്രസ് ലീഗിനെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിലത്തെ സ്ഥിതി എങ്ങനെയാണോ അങ്ങനെ തന്നെ മുൻപോട്ട് പോകുവാൻ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ മുൻപോട്ട് പോകണമെന്ന ഒരു മുന്നറിയിപ്പ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ UDFന്റെ ഭാഗത്തു നിന്ന് ലീഗിന്റെ മുമ്പിൽ വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷെ ലീഗ് തങ്ങളുടെ നിലപാടിൽ ശക്തമായി ഉറച്ചു നിൽക്കുകയാണ്. അവർ ഇവിടുത്തെ ശക്തമായ ഒരു ഘടകകക്ഷിയാണ്, UDFന്റെ ഏറ്റവും ശക്തമായ ഒരു ഘടകകക്ഷിയാണ്. അതുകൊണ്ട് തങ്ങൾ ആവശ്യപ്പെടുന്ന ഒരു സീറ്റ് തങ്ങൾക്ക് നൽകണമെന്ന ആവശ്യത്തിൽ തന്നെയാണ് ലീഗ് നിൽക്കുന്നത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ കേരളത്തിൽ കോൺഗ്രസിന് നിലനിൽക്കണമെങ്കിൽ അവിടെ ലീഗിന്റെ ഒരു പിൻബലം വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ വർഷങ്ങളായി ലീഗിന്റെയും കോൺഗ്രസിന്റെയും ബന്ധം ദൃഢമായി മുൻപോട്ട് പോകുന്നത് തന്നെയാണ്. പല സാഹചര്യത്തിലും ഇതിനിടയിൽ വിള്ളൽ സൃഷ്ടിക്കുവാൻ ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് പല അഭിപ്രായങ്ങളും പല നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും രാഷ്ട്രീയപരമായ പല അഭിപ്രായങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതെല്ലാം ലീഗിൽ വലിയ ചർച്ചാ വിഷയമായിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിൽ ലീഗ് ഇടതുപക്ഷത്തേക്ക് വന്നാൽ തങ്ങളെ സ്വീകരിക്കുവാൻ, ലീഗിനെ സ്വീകരിക്കുവാൻ തങ്ങൾ സജ്ജരാണ് എന്ന ഒരു അഭിപ്രായം കൂടി ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതോടുകൂടി കോൺഗ്രസ് കുറച്ചുകൂടി സമ്മർദ്ദത്തിലാണ്. അതുകൊണ്ട് തന്നെ ലീഗിന് വ്യക്തമായി അറിയാം ഇടതുപക്ഷം തങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാണ്. തങ്ങളുടെ ഏതെങ്കിലും ഒരു ആവശ്യം കോൺഗ്രസ് അംഗീകരിക്കാതിരുന്നാൽ തങ്ങൾക്ക് പോകാൻ മറ്റൊരു ചേരിയുണ്ട് എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ലീഗ്. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളെ മൂന്നാമതൊരു ഇടത്തുകൂടി പരിഗണിക്കണമെന്ന ആവശ്യം MUSLIM LEAGUE മുൻപോട്ട് വെക്കുന്നത്. അല്ല, അവിടെ ഉൾക്കൊള്ളുവാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല എങ്കിൽ, UDFന് സാധിക്കുന്നില്ല എങ്കിൽ തങ്ങളെ രാജ്യസഭയിലേക്ക് നിർബന്ധമായും പരിഗണിക്കണം. രാജ്യസഭയിൽ നിലവിൽ മുൻപ് കോൺഗ്രസിനോടൊപ്പം നിന്ന മാണി വിഭാഗത്തിൽ ജോസ് കെ മാണി എന്ന രാഷ്ട്രീയ നേതാവിനെ കേരള കോൺഗ്രസ് എം വിഭാഗത്തിന്റെ ജോസ് കെ മാണിയുടെ ഒരു സീറ്റ് നിലവിൽ ഒഴിഞ്ഞുകിടപ്പുണ്ട്. ആ സീറ്റിലേക്ക് കോൺഗ്രസിന്റെയും കേരള കോൺഗ്രസിന്റെയും ശക്തമായ അവകാശവാദം നിലനിൽക്കുകയാണ്. ഇത്തരത്തിൽ രാജ്യസഭയിലേക്ക് തങ്ങളെ ശക്തമായി പരിഗണിക്കണം, നിലവിൽ ജോസ് കെ മാണിയുടെ സീറ്റ് തങ്ങൾക്ക് നൽകണം എന്ന ഒരു ആവശ്യം വ്യക്തമായി ദൃഢതയോടുകൂടി കേരള കോൺഗ്രസിന് പകരമായി തങ്ങളെ അവിടെ പരിഗണിക്കണമെന്ന് MUSLIM LEAGUE കോൺഗ്രസിനോട് അല്ലെങ്കിൽ UDFനോട് ആവശ്യപ്പെടുന്നത്. ഇത് ശക്തമായ ഒരു സമ്മർദ്ദത്തിലേക്കാണ് UDFനെ നയിക്കുന്നത്. നിലവിലത്തെ സാഹചര്യത്തിൽ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ 20 ലോക്സഭാ മണ്ഡലങ്ങളും പിടിച്ചെടുക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ പോകുന്ന UDFന് ലീഗിന്റെ ഏതെങ്കിലും ഒരു ആവശ്യത്തെ പരിഗണിക്കാതിരിക്കുക എന്നത് വലിയ സമ്മർദ്ദത്തിലേക്ക്, വലിയ വിള്ളലിലേക്കൊക്കെ വഴിത്തിരിക്കുവാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ശക്തമായി തങ്ങളുടെ അവകാശങ്ങളുമായി മുൻപിൽ ഉണ്ടാകുമെന്ന കുഞ്ഞാലിക്കുട്ടി വരെ പറഞ്ഞ സ്ഥിതിക്ക് ഒന്നുകിൽ രാജ്യസഭ അല്ലെങ്കിൽ ലോക്സഭ ഏതെങ്കിലും ഒരിടത്ത് തങ്ങളെ പരിഗണിച്ച് മതിയാകൂ എന്ന ശക്തമായ ആവശ്യവുമായി ലീഗ് മുൻപന്തിയിൽ നിൽക്കുമ്പോൾ കോൺഗ്രസ് വലിയ സമ്മർദ്ദത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ 20-ൽ 19 UDF MP വിജയിച്ചു നിൽക്കുന്ന സാഹചര്യത്തിലും കൃത്യമായ ഒരു സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിടുവാൻ, അല്ലെങ്കിൽ ഇന്ന ഇടങ്ങളിൽ ഇന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇന്ന ഇന്ന സ്ഥാനാർത്ഥികൾ മത്സരിക്കും, ആരൊക്കെയായിരിക്കും അവിടെ മത്സരിക്കുക, ആരൊക്കെ അവിടെ വിജയിച്ചു വരുമെന്ന തരത്തിലേക്കുള്ള ഒരു അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പട്ടികയോ പുറത്തുവിടുവാൻ കഴിയാത്ത തരത്തിലേക്ക് വലിയ സമ്മർദ്ദത്തിൽ, വലിയ വീർപ്പുമുട്ടിൽ കോൺഗ്രസ് നിലനിൽക്കുന്നതിന്റെ കാരണവും അത് തന്നെയാണ്. ഇവിടെ സമ്മർദ്ദത്തിലാക്കുകയാണ് MUSLIM LEAGUE. തങ്ങളുടെ അവകാശവാദം ശക്തമായി തന്നെ ഉന്നയിക്കുന്നുണ്ട് കുഞ്ഞാലിക്കുട്ടി. ആ അവകാശവാദത്തിൽ പെട്ടിരിക്കുകയാണ് UDF എന്ന് തന്നെ സംശയിക്കേണ്ടതായുണ്ട്. എന്തായാലും അതെല്ലാം പരിഗണിച്ച് ശക്തമായി UDF കളത്തിലിറങ്ങും. ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കൃത്യമായി അഭിമുഖീകരിക്കും. അവിടെ LDFും BJPയും തങ്ങളുടെ എതിർപ്പാളയങ്ങളിലെ ശക്തരായ എതിർകക്ഷികളാണ്. പക്ഷെ അവർ ജനങ്ങളുടെ മുമ്പിൽ ദുർബലരാണ് എന്ന ഉറച്ച ആത്മവിശ്വാസത്തിന് പുറത്ത് UDF അണിനിരക്കുവാൻ പോവുകയാണ്. പക്ഷെ അവിടുത്തെ ഈ സമ്മർദ്ദത്തെ, മുസ്ലിം ലീഗിന്റെയും അതുപോലെ തന്നെ കേരള കോൺഗ്രസിന്റെയും ഒക്കെ സമ്മർദ്ദങ്ങളെ എത്തരത്തിലാണ് UDF അതിനെ പരിഗണിക്കുക, എത്തരത്തിലാണ് UDF അതിനെ കൃത്യമായ രീതിയിൽ അതിനെ ചർച്ചകളിലൂടെ പരിഹരിക്കുക എന്നൊക്കെ വരും ദിവസങ്ങളിൽ രാഷ്ട്രീയ കേരളത്തിൽ വലിയ ചർച്ചാ വിഷയങ്ങളാകുവാൻ സാധ്യതകൾ ഏറെയുള്ള ഒരു കാര്യം തന്നെയാണ്.